ഓട്ടോഗ്രാഫ് eighty eight പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് S S L C batch വിദ്യാർത്ഥികളാണ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒത്തുകൂടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് കാലത്തെ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രിൻസിപ്പൽമാരെ ഓട്ടോഗ്രാഫ് എയ്റ്റി എയ്റ്റ് ആദരിച്ചു. ചടങ്ങിൽ അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളുടെ ചരിത്രത്തിൽ ആദ്യമായി അൻപത് വയസ്സ് പിന്നിട്ട കൂട്ടായ്മയിലെ അംഗങ്ങൾ ഒരു അമച്വർ നാടകം അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എസ് എസ് എൽ സി എഴുതി പിരിഞ്ഞ് ജീവിതത്തിന്റെ വിവിധ തുറകളിലെത്തിയവർ ഒരു നാടകത്തിന് വേണ്ടി ഒരുമിക്കുകയും അമച്വർ നാടകം അവതരിപ്പിക്കുകയും ചെയ്തു. വിവിധ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന മൂന്ന് വനിതകളും ഈ നാടകത്തിൽ അഭിനയിച്ചു. വിനീഷ് കളത്തറ രചന നിർവഹിച്ച ഉഴുന്നുവട എന്ന നാടകമാണ് അവതരിപ്പിച്ചത്. ഓട്ടോഗ്രാഫ് അംഗം അജിത് കെ എൽ സംവിധാനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ കേരളത്തിൽ ആദ്യമായി നാടകം അവതരിപ്പിച്ചു എന്നതാണ് ഈ നാടകത്തിന്റെ പ്രത്യേകത എന്ന് സംഘാടകർ പറഞ്ഞു. പ്രദീപ് മോഹനൻ, ശ്രീജ അശോക, ഉദയകുമാരി എന്നിവരാണ് നാടകത്തിൽ അഭിനയിച്ചത്.
വെള്ളനാട് ഗവൺമെൻറ് ഹൈസ്കൂളിലെ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എസ് എസ് എൽ സി ഇറങ്ങിയ വിദ്യാർത്ഥികളുടെ ഒരു ബാച്ചാണ് ഇപ്പോൾ അവരുടെ ഒന്നാം വാർഷികം ആഘോഷിക്കുന്നത്. ഈ വാർഷികത്തിൽ ഒരു പ്രത്യേകത എന്നുള്ളത് ആദ്യമായിട്ടൊരു അമച്വർ നാടകം അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിദ്യാ വിദ്യാർത്ഥി കൂട്ടായ്മകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇതുവരെ ഒരു നാടകം ഈ ഇത്തരം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിൽ നടന്നിട്ടില്ല. അതിന് കാരണം നാടകം എന്ന് പറയുമ്പോൾ മറ്റ് കലാരൂപങ്ങളെ പോലെയല്ല. റിഹേഴ്സൽ, അഭിനയം, മേക്കപ്പ്, സെറ്റ്, മ്യൂസിക് എല്ലാം കൂടെ ഒരുമിച്ച് ലൈവായിട്ട് ഒറ്റ ഇതിൽ ട്രാപ്പിൽ പോകുന്ന സാധനമായതുകൊണ്ട് തന്നെ അതിൻ്റേതായ റിസ്ക് നാടകത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് വിദ്യാർത്ഥി കൂട്ടായ്മകളിൽ ഇത് അവതരിപ്പിക്കപ്പെടാത്തത്. ഏതായാലും ഞങ്ങൾ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇതുവരെ ഇത് സ്റ്റേജിൽ കയറാത്ത പലരും അതിനകത്തുണ്ട്. അന്ന് പല സാഹചര്യങ്ങളിലും സ്കൂൾ നാടകത്തിലേക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടായിട്ട് ചെയ്യാത്തവരുണ്ട്. അവരെല്ലാം കോർത്തിണക്കിക്കൊണ്ട് നാടകത്തിന് തൽപരരായ ഒരു അഞ്ച് പേരെ കോർത്തിണക്കിക്കൊണ്ട് ഒരു നാടകം ചെയ്യുന്നു. ശ്രീ വിനീഷ് കളത്തറ എഴുതിയ നാടകമാണ് ഉഴുന്നുവട എന്ന നാടകമാണ് നാടകം. ഒരു എന്താണ് നമ്മുടെ വീട്ടിലെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, സ്വന്തം വീട്ടിലുള്ളവരുടെ കഴിവുകളെ നന്മകളെയും തിരിച്ചറിയാതെ പുറത്താണ് നല്ലത് എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്ക് നൽകുന്ന ചെറിയൊരു പാ താക്കീതും പാഠവുമായിട്ട് ഈ നാടകം ഉഴുന്നുവട എഴുതിയത് വിനീഷ് കളത്തറയാണ്.
എന്തോന്ന് സാധനം ഇത്?
അയ്യോ, ഒന്നും കഴിച്ചില്ലല്ലോ.
കഴിക്കാൻ രുചി വേണ്ടേ?
എന്താ വല്ല വയ്യായ്കയുണ്ടോ?
ഒന്നുമില്ല,
നന്ദേട്ടൻ ഇനി എന്ത് കഴിക്കും? ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ലല്ലോ.
എനിക്കൊന്നും വേണ്ട.
ഒട്ടും കഴിക്കുന്നില്ലേ?
രുചി ഉണ്ടെങ്കിലല്ലേ കഴിക്കാൻ പറ്റൂ.
വടക്കേ പറമ്പിലെ ചക്ക രുചിയില്ലെന്ന് ആരും പറയില്ല.
ആര് പറഞ്ഞിട്ട് എന്താണ് കാര്യം? എനിക്ക് കഴിക്കാനൊരു ടേസ്റ്റ് തോന്നണ്ടേ?
അപ്പൊ പിന്നെ ഞാൻ ഉണ്ടാക്കിയതിന്റെ കുഴപ്പമായിരിക്കും.
ആയിരിക്കാം.
അങ്ങനെ ആകാൻ വഴിയില്ലല്ലോ.
കഷ്ടം.
അവളുടെ ഒരു ചെമ്പരത്തി ചക്ക പുഴുക്ക് വടക്കേ പറമ്പില് വായിൽ വച്ച് തൊട്ട് കൂട്ടാൻ കൊള്ളില്ല. ഒരു വിവരദോഷി എന്ന് വച്ച എന്തോന്ന് പറയാ.
അതായത് ഞങ്ങളുടെ ഓട്ടോഗ്രാഫ് കൂട്ടായ്മയിൽ ഞങ്ങളൊരു നാടകം അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. സാധാരണ ഒരു വിദ്യാർത്ഥി കൂട്ടായ്മയും ഇന്ന് വരെ നാടകം അവതരിപ്പിച്ചതായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇത് ഞങ്ങളൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തു. കാരണം നാടകം എന്ന് പറയുമ്പോൾ റിഹേഴ്സൽ, അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാണെങ്കിൽ പോലും അതിനുവേണ്ടി സമയം കണ്ടെത്തി ഞങ്ങൾ റിഹേഴ്സൽ ചെയ്ത് ഞങ്ങൾ നാടകം രംഗത്ത് അവതരിപ്പിക്കുകയാണ്. അതായത് എന്നത് ഞാൻ അതിൽ അഭിനയിക്കുന്ന ഒരാളാണ്, ആ നാടകത്തിൽ അഭിനയിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടാണെങ്കിലും പക്ഷെ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം നിറച്ചുണ്ട് ഞങ്ങൾക്ക്.